ഇക്ക ഇന്നും അഞ്ചാറ് പേര് കാണാൻ വന്നിട്ടുണ്ട്.
അല്ലാ, എവിടെ?
സിനിമ എന്ന് പറയുന്നത് അവനവന്റെ അത്യാവശ്യമല്ല, അവനവന്റെ ആസ്വാദനത്തിന് വേണ്ടി ഉണ്ടാകുന്ന മോശമാണ് എന്ന് നാലു പേർ പറഞ്ഞാൽ അതിനെ ബാധിക്കും.
ഇനിയിപ്പോ മാറ്റി പറയാൻ പറ്റുമോ?
ആ അങ്ങനെയാണെങ്കിൽ സിനിമ ഇറക്കണ്ടെന്നേ. അങ്ങനെ വിമർശനം നിർബന്ധിക്കുന്നു സിനിമ ഇറക്കാൻ വേണ്ടിയിട്ട്.
അത് എന്ത് ആറ്റിറ്റ്യൂഡാണത്?
നീ എന്ത് പണിയെ കാണിക്കുന്നേ? കാണിക്കല്ലോ, കൊടുക്കല്ലേ.
എന്ത് ആറ്റിറ്റ്യൂഡാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു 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 ഉൽപ്പന്നം വിൽക്കാൻ വേണ്ടി കാശ് കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയും.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതിൽ എന്ത് ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നം എന്താണ്?
അല്ല, അത് അങ്ങനെയാണെങ്കിൽ സിനിമ ഇറക്കണ്ട എന്ന് പറയുന്നത് അങ്ങനെ പറയാനുള്ള അധികാരവും ധാർമ്മികതയും ഒക്കെ എന്ത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് നിങ്ങൾ കേട്ടത്?
വ്യാജ നേരത്തെ
എനിക്ക് മനസ്സിലാകുന്നില്ല, സത്യമായി മനസ്സിലാകുന്നില്ല അശ്വന്ത്.
ഈ ഓലപ്പാമ്പ് കണ്ടാലൊന്നും ഉല്ലാസ് കുമാർ പേടിക്കില്ല.
എന്നാ പിന്നെ റിവ്യൂ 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 ചെയ്യണ്ടെന്ന് പറയുന്നത് ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ്? എൻ്റെ അടുത്ത് റിവ്യൂ ചെയ്യണ്ടെന്നല്ലേ റിവ്യൂ ചെയ്യുന്ന ആളോട് റിവ്യൂ ചെയ്യണ്ടെന്ന് സിനിമാക്കാർ പറയുന്നത് ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ്?
ലില്ലിയുടെ പെടപ്പ് മാറിയല്ല മറിയേ.
ഇപ്പൊ ഇങ്ങോട്ട് പറയുന്നത് തിരിച്ച് അങ്ങോട്ടും പറയണം.
ഏഴ് ദിവസമെങ്കിലും വേണം എന്നുള്ളതാണ് ഒന്ന് അവരുടെ ആവശ്യം.
നിങ്ങൾ റിവ്യൂ
അതെ, എനിക്കറിയാൻ പാടില്ല ചോദിക്കുക, നിങ്ങളൊക്കെ ആളെ കളിയാക്കാതിരിക്കുക.
ഏഴ് ദിവസം വരെ കാത്തിരിക്കാൻ സാ- സാധ്യമല്ല. കാരണം അത്രയും ദിവസം കാത്തിരുന്ന സിനിമ ഉണ്ടാവില്ല തന്നെ തിയേറ്ററിൽ.
അല്ല, ഇവരോടൊക്കെ എന്നാ മറുപടി പറയാനാണ്?
വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോടാ?
ഇവിടെ വന്ന് വാചകം അടിക്കുക, നിങ്ങൾ സിനിമ എടുക്കണ്ടെന്ന്. ഇതിനൊക്കെ പണി ഞങ്ങൾ കൊടുക്കാം. ഇനി ഇവർക്കെതിരെ എല്ലാം പേഴ്സണൽ ആയിട്ട് ഓരോ പ്രൊഡ്യൂസർമാരെ കൊണ്ടും മാനനഷ്ടം കൊടുപ്പിക്കും.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ?
ഇവരുടെ കയ്യിലിരിക്കുന്ന സാധനം വെച്ചേച്ച് ലക്ഷോപലക്ഷം ജനങ്ങളുടെ ഇടയിലേക്ക് മിനിറ്റ് കൊണ്ട് എത്തിച്ചിട്ട് പറയാ ഈ പടം മോശമാന്ന്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഒരു പടം എടുത്ത് നാട്ടുകാരെ മുന്നിൽ നാട്ടുകാരെ പോക്കറ്റിലെ പൈസ അത് കണ്ടിട്ടാണ് താൻ പടം എടുക്കുന്നത്. അത് തന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നാട്ടുകാരെ പറ്റിച്ചിട്ടല്ല താൻ ചെയ്യേണ്ടത്. അതിന് പേര് കക്കാൻ പോക്കുന്നാണ്.
ഒരു സംഭവം നമ്മൾ പബ്ലിക്കിനിടയിലേക്ക് വിൽക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് ഉണ്ടാവും, റിവ്യൂസ് ഉണ്ടാവും. അത് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ള മാത്രമേ ഇതിൽ വഴിയുള്ളൂ, അല്ലാതെ വേറെ വഴിയില്ല.
അവനെ എത്രയും വേഗം അകത്താക്കി മര്യാദ പഠിപ്പിക്കണം.
എന്നോട് എന്തിനാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ഇങ്ങനെ പറഞ്ഞാൽ പോരെ, അങ്ങനെ പറഞ്ഞാൽ പോരെ, ഏഴ് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ, അങ്ങനെ നിങ്ങൾ എന്തിനാണ് വാശി പിടിക്കുന്നത്?
ഇങ്ങനെയാണോ നിങ്ങൾ ചിന്തിക്കേണ്ടത്? ആ മാരേജ് പൊളിഞ്ഞു പോയി. അപ്പൊ ആ അച്ഛനും ആ അച്ഛനും ചിന്തിച്ചത് എന്താണ്?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.